Hello guys, welcome back to our YouTube channel. ഇന്ന് ഞാൻ ഒരുപാട് കാലമായിട്ട് കൊതിച്ചൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. കുറേ കാലമായി പോകണമെന്ന് വിചാരിക്കുന്നത്. ഞാനും ഹസ്ബൻഡും എന്റെ ഏട്ടനും ഏട്ടന്റെ വൈഫും അവരെ മോനും, നമ്മൾ അഞ്ചാളാണ് പോയത്. നമ്മളെ കണ്ണൂർ കാടിന്റെ നടുവിലായിട്ടൊരു കാവുണ്ട്. ഭയങ്കര എന്താ പറയുക, പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ് അത്. പോയാൽ കുറേ നേരം നമുക്ക് അവിടെ തന്നെ ഇരിക്കാൻ തോന്നും. മറ്റുള്ള ക്ഷേത്രങ്ങളെല്ലാം കാണും പോലെയുള്ള ആഡംബരങ്ങളോ ശ്രീകോവിലുകളോ ഒന്നും തന്നെ നമുക്ക് ഈ കാവിൽ കാണാൻ പറ്റില്ല. അതൊന്നാമത്തെ പ്രത്യേകത തന്നെയാണ് ഇതിന്റെ. പ്രകൃതിയിൽ അലിഞ്ഞു ചേർന്ന നീലിയാർ കോട്ടം ഭയങ്കര രസമാണ്. അത് പറഞ്ഞറിയിക്കാനേ പറ്റത്തില്ല. നമ്മളൊരു ദിവസം എന്തായാലും ഇവിടെ പോയിട്ട് തന്നെ എല്ലാം ആസ്വദിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. നീലിയാർ അമ്മേന്റെ ഐതിഹ്യം കേട്ടാലോ? പല പല ഐതിഹ്യങ്ങളുണ്ട്. എനിക്കറിയുന്ന ഒരു ഐതിഹ്യം ഞാൻ പറഞ്ഞുതരാം. നീലി എന്ന അടിയാത്തി പെണ്ണ് എല്ലാ വിധത്തിലുള്ള ശ്ലോകങ്ങളും പുരാണങ്ങളും പഠിച്ചൊരു പെണ്ണായിരുന്നു. താഴ്ന്ന ജാതിയിലുള്ളൊരു പെൺകുട്ടി ഇതൊക്കെ പഠിക്കുന്നത് അന്നത്തെ കാലത്ത് അത് വലിയ തെറ്റാണല്ലോ. അപ്പോൾ തമ്പ്രാക്കന്മാർ ഒക്കെ അറിഞ്ഞു, അടിയാത്തി പെണ്ണ് ഈ ശ്ലോകങ്ങളും പുരാണങ്ങളും ഒക്കെ പഠിച്ചിട്ടുണ്ട് എന്ന് അറിഞ്ഞു. അപ്പോൾ അവളെ എങ്ങനെയെങ്കിലും വകവരുത്താമെന്ന് കരുതിയിട്ട് വ്യഭിചാര കുറ്റം ചുമത്തിയിട്ട് നീലിയെ കൊന്നു കളയുക ചെയ്യുന്നത്. നീലി മരിച്ചതിന് ശേഷം യക്ഷിയായിട്ട് പുനർജനിക്കുകയും ആൾക്കാരെയൊക്കെ കൊന്ന് രക്തം കുടിക്കാൻ വേണ്ടി തുടങ്ങി. എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു നീലിയെ. കുളക്കടവിൽ കുളിക്കാൻ വരുന്നവർക്ക് എണ്ണയും താളിയും നൽകിയിട്ട് നല്ല സൗമ്യതയോടെ സംസാരിച്ചിട്ട് അവർ രക്തം ഊറ്റി കുടിക്കുക അവൾ ചെയ്തത്. എല്ലാവർക്കും വലിയ പേടിയായിരുന്നു അതിലൂടെയൊക്കെ പോവാൻ. ആ സമയത്ത് കാലക്കാട്ട് നമ്പൂതിരി കുളക്കടവിലേക്ക് ചെന്നു. എതിർവശത്ത് നമ്മളെ നീലി ഉണ്ടായിരുന്നു. ആരാ അവിടെ നീലി ചോദിച്ചപ്പോൾ ഞാൻ കാലക്കാട്ട് നമ്പൂതിരിയാണെന്ന് നമ്പൂതിരി പറഞ്ഞു. നമ്പൂതിരി തിരിച്ചങ്ങോട്ട് ചോദിച്ചു ആരാന്ന്. അപ്പം നീലിയുടെ മറുപടി കാളി എന്നായിരുന്നു. നീലി കാലക്കാട്ട് നമ്പൂതിരിക്ക് എല്ലാവർക്കും കൊടുക്കുമ്പോൾ തന്നെ എണ്ണയും താളിയും നീട്ടി. അത് സ്വീകരിച്ചുകൊണ്ട് നമ്പൂതിരി പറഞ്ഞു, എന്റെ അമ്മ തന്നത് എനിക്ക് അമൃതാണെന്ന് പറഞ്ഞു. അമ്മയെന്നുള്ള വിളി കേട്ടപ്പോൾ നീലിയുടെ ഉള്ളിലെ ദേഷ്യമൊക്കെ പോയിട്ട് ഒരമ്മയുടെ സ്നേഹമാണ് നീലിക്ക് നമ്പൂതിരിയോട് തോന്നിയത്. പിന്നീട് നീലി പറഞ്ഞു, ഞാനും വരുന്നു നിന്റെ ഒപ്പം എന്ന് പറഞ്ഞു. പക്ഷേ നീലി ഒരു ഉപാധി വെക്കുകയുണ്ടായി. ഉപാധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് വസിക്കാനായിട്ട് പശുവും പുലിയും ഒരുമിച്ച് വാഴുന്നൊരു സ്ഥലം വേണമെന്നായിരുന്നു. അങ്ങനെ അവർ യാത്ര തിരിക്കുകയും ആ യാത്ര അവസാനിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ധർമ്മശാലക്കടുത്തുള്ള മാങ്ങാട്ടുപറമ്പ് എന്ന സ്ഥലത്താണ്. അവിടെയാണ് നീലിയെ കുടിയിരുത്തിയത്. ഒരു യക്ഷിയായിട്ട് എല്ലാവരും ഭയപ്പാടോടു കൂടി കണ്ടിരുന്ന ആ ഒരു നീലിയിൽ നിന്ന് ഒരു ദേശത്തിനാകെ നീലിയാറമ്മയായിട്ട് പിന്നീട് മാറുകയായിരുന്നു.
ആ ഒരു കാട്ടിലെ ചെറിയൊരു ഇല്ലിക്കൊമ്പ് ഒടിച്ചാൽ പോലും അത് ദേവിയെ കോപിതയാക്കൂ എന്നാണ് കേട്ടോ പറച്ചിൽ. ഒരുപാട് ഐതിഹ്യങ്ങൾ വേറെയുണ്ട് കേട്ടോ. എൻ്റെ ഇവിടെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.